മിതത്വം എന്നതായിരുന്നു ഇന്നത്തെ ഖുതുബയിലെ പ്രതിപാദ്യം. മിതത്വം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഓടി വരുന്ന ചില ചിത്രങ്ങളുണ്ട്. സാമ്പത്തിക രംഗത്തുള്ള മിതത്വം, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. വളരെ പ്രാധാന്യത്തോടു കൂടി കേൾക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ ഇന്ന് നാം കേട്ട വിഷയം ആചാരോപചാരങ്ങളിലും വിചാര വികാരങ്ങളിലുമെല്ലാമുള്ള മിതത്വമാണ്. അവിഷയകമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ മുന്നറിയിപ്പ് അതും വിശദമായി ഇവിടെ പ്രതിപാദിക്കപ്പെട്ടു. മധ്യമ സമൂഹമായിരിക്കണം മുസ്ലിങ്ങൾ. ഇത് പരിശുദ്ധ ഖുർആന്റെ ആഹ്വാനമാണ്. എല്ലാ നിലക്കും എല്ലാ വിഷയത്തിലും മിതത്വം പാലിക്കുന്ന മധ്യമ നിലവാരം പുലർത്തുന്ന സമൂഹം. ആവശ്യമുള്ളത് ചെയ്യാതിരിക്കുകയോ ആവശ്യമുള്ളതിനേക്കാളധികം അതിർത്തി കടന്നുകൊണ്ടുള്ള പ്രവർത്തനമോ പാടില്ല. ഇത് മൊത്തത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ബാധകമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു വര വരച്ചു, നേരെയുള്ള ഒരു വര. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒരു വര വരച്ചതിന് ശേഷം അതിന്റെ വലഭാഗത്തും ഇടഭാഗത്തും രണ്ട് വരകൾ വരച്ചു. ആ നടുവിൽ വരച്ച ആദ്യം വരച്ച വരയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഹാദാ സബീലുല്ലാഹ്, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. ഈ മധ്യത്തിൽ വരച്ച മധ്യരേഖ, ആ രേഖയാണ് അള്ളാഹുവിന്റെ മാർഗം. ഇത് പറഞ്ഞുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ആയത്ത് ഓതുകയാണ്, വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമൻ ഫത്തബിഊഹു, ഇതാണ് എന്റെ നേരായ സരണി, ഫത്തബിഊഹു, അതിനെ നിങ്ങൾ പിൻപറ്റണം. വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി, മറ്റു മാർഗങ്ങൾ നിങ്ങൾ പിന്തുടരാൻ പാടില്ല, അത് നിങ്ങളെ ചിത്രിപ്പിച്ച് കളയും, ഭിന്നിപ്പിച്ച് കളയും. ഈ ആയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ മാർഗങ്ങളും വഴികളും വക്രമായ ചിന്തകളും കടന്നു വരുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട സ്വീകരിക്കേണ്ട മാർഗമേത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുക. ഏതൊരു സമയത്തും നിങ്ങൾ വിട്ടുവീഴ്ചയുടെയും മിതത്വത്തിന്റെയും പാത മാത്രമേ സ്വീകരിക്കാവൂ എന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ ഊന്നി ഊന്നി ഓർമ്മപ്പെടുത്തുകയാണ്. എവിടെയും പാരുഷ്യത്തിന്റെയും കാഠിന്യത്തിന്റെയും ഒരു മാർഗം ദീനിലില്ല. വിട്ടുവീഴ്ചയുടെയും മിതത്വത്തിന്റെയും മാർഗം മാത്രമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര വലാ യുരീദു ബിക്കുമുൽ ഉസ്ര. അല്ലാഹു തആല ആഗ്രഹിക്കുന്നത് തന്നെ നിങ്ങൾക്ക് ലാളിത്യവും എളുപ്പവുമാണ്. ഒരിക്കലും ഞെരുക്കവും പ്രയാസവും അള്ളാഹു തആല ആഗ്രഹിക്കുന്നില്ല. യസ്സിറു വലാ തുഅസ്സിറു, നിങ്ങൾ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുക, ഒരിക്കലും പ്രയാസപ്പെടുത്താൻ പാടില്ല, ഞെരുക്കാൻ പാടില്ല. ബശ്ശിറു വലാ തുനഫിറു, നിങ്ങൾ സന്തോഷിപ്പിക്കുക, വെറുപ്പിക്കല്ലേ. അങ്ങനെയാണ് ഇസ്ലാമിന്റെ ശൈലി. ആ രൂപത്തിലാണ് നിങ്ങൾ എല്ലാ രംഗത്തും, ഗൃഹാന്തരീക്ഷത്തിലായാലും അതല്ല രാഷ്ട്രതലങ്ങളിലായാലും സാമുദായിക തലങ്ങളിലായാലും എവിടെയും നിങ്ങൾ സ്വീകരിക്കേണ്ട രീതി അതാവുന്നു. ഇത് വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നിരന്തരമായി അടിക്കടി നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹലക്കൽ മുതനത്തിഊൻ, തീവ്ര സമീപനം സ്വീകരിക്കുന്നവർ നശിച്ചുപോയി. തീവ്രത എന്ന് പറയുന്നത് ഇസ്ലാമിന് അന്യമാണ്. ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കുന്നതിൽ കണിശത പുലർത്തുന്നത് മറ്റൊന്നാണ്. അതേസമയം തീവ്രത എന്ന് പറയുമ്പോൾ തന്റെ ആദർശം മാത്രമേ നിലനിൽക്കാവൂ, മറ്റൊന്നും നിലനിൽക്കാൻ പാടില്ല, അതെല്ലാം നശിച്ചു പോവേണ്ടതാണ്, നശിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന മനോഭാവം, അതിനനുസരിച്ചുള്ള പ്രവർത്തനം, തീവ്രവാദം എന്ന് പറയുന്നത് അതാണ്. അത് ഇസ്ലാമികമല്ല. അതുകൊണ്ട് തന്നെ അത്തരം ചിന്താധാരകൾ എവിടെ കടന്നു വരുന്നുവോ അവിടെ തന്നെ തടയിടൽ ആവശ്യമാവുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പദം തന്നെ മൂന്ന് പ്രാവശ്യം ആ ഹദീസിൽ ആവർത്തിച്ചതായി കാണാം. എവിടെയും വിട്ടുവീഴ്ച, സ്നേഹം, സാഹോദര്യം, അലിവ്, അനുകമ്പ, ആർദ്രത, ഇങ്ങനെയുള്ള ആ നല്ല മനോവികാരങ്ങൾ ഇതായിരിക്കണം ഒരു മുസ്ലിമിന്റെ മനസ്സിൽ നിന്നുണ്ടാവേണ്ടത്. ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം ഒരു മുസ്ലിം നിർവഹിച്ചു കൊണ്ടിരിക്കേണ്ടത്. ഇവിടെ ഇന്ന് ഖുത്ബയിൽ വളരെ ശക്തമായ ചില കാര്യങ്ങൾ ഉത്ബോധിപ്പിക്കുകയുണ്ടായി. നാം വല്ലാതെ മനസ്സ് കൊടുക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടിയത്. മുസ്ലിമിനെ മുശ്രിക്കാക്കുക, മുസ്ലിമിന് നേരെ ബിദ്അത്തിന്റെയും ശിർക്കിന്റെയും ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുശ്രിക്കാണെന്ന് വരുത്തി തീർക്കുക, ആടിനെ പട്ടിയാക്കുകയും പട്ടിയെ തല്ലിക്കൊല്ലുകയും ചെയ്യുക എന്ന വികൃതമായ രീതി, മുശ്രിക്കാക്കുക. എന്നിട്ട് ആ മുസ്ലിം വധിക്കപ്പെടേണ്ടവനാണ്, കൊല്ലപ്പെടേണ്ടവനാണ്, അവന്റെ രക്തം അനുവദിക്കപ്പെട്ടതാണ് എന്ന രൂപത്തിൽ പ്രചരണം നടത്തുക, സൗകര്യം ലഭിച്ചാൽ അത് നിർവഹിക്കുക. ഇത് ഇസ്ലാമിന്റെ അകത്തുള്ള ഒറ്റപ്പെട്ടതെങ്കിലും ചില ആളുകൾ ലോകതലത്തിൽ നിന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ വ്യാകുലതയും പ്രയാസവും ആണ് ഇന്ന് ഖത്തീബ് നമ്മെ കേൾപ്പിച്ചത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി ഇതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പ്രഖ്യാപനം ഒരിക്കൽ നടത്തി. ഇന്ന മാ അതഖവ്വഫു അലൈക്കും റജുലുൻ ഖറഅൽ ഖുർആന ഹത്താ ഇദാ റുഇയത് ബഹ്ജത്തുഹു അലൈഹി. ഒരു മനുഷ്യൻ അയാൾ നന്നായി ഖുർആൻ പാരായണം ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട സംസ്കാരത്തിന്റെ ചില ലക്ഷണങ്ങൾ അയാൾ കാണാം. വകാന രിദ്അൻ ലിൽ ഇസ്ലാം, അവൻ ഇസ്ലാമിന്റെ സഹായിയെ പോലെ ഒരു ശരിയായ മുസ്ലിമിനെ പോലെ പലപ്പോഴും പ്രവർത്തിക്കുന്നു. പക്ഷേ പിന്നീട് എന്ത് ചെയ്യുന്നു? അവൻ പരിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അവൻ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഫൻസലഖ മിൻഹു വനബദ വറാഅ ളഹ്രി, അങ്ങനെ അവൻ ആ പ്രചരണത്തിലൂടെ അവൻ ക്രമേണ ക്രമേണ ഇസ്ലാമിൽ നിന്ന് അകന്നു പോകുന്നു. എന്നിട്ടോ അവൻ ആ ഇസ്ലാമിക സംസ്കാരത്തെ അവന്റെ പുറകിലേക്ക് വലിച്ചെറിയുന്ന അവസ്ഥയിലെത്തുന്നു. ശരിക്കും മനസ്സ് കൊടുക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? വസഅ അലാ ജാരിഹി ബിസ്സൈഫ്, വാളെടുത്തുകൊണ്ട് അയൽപ്പക്കത്തേക്ക് അവൻ കയറുകയാണ്, അഥവാ സായുധ സമരത്തിന് അവൻ ഇറങ്ങുകയാണ്. എന്താരോപിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്? വറമാഹു ബിശ്ശിർക്ക്, ശിർക്ക് ആരോപിച്ചുകൊണ്ട്. അവൻ ശിർക്ക് ചെയ്യുന്നു, ഇവൻ ശിർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലുകയാണ്, പോരാട്ടം നടത്തുകയാണ്, വാളെടുത്തുകൊണ്ട് അക്രമം നടത്തുകയാണ്. ആരോപിക്കുന്നതോ ശിർക്ക് ആരോപിക്കുകയാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അവൻ ആ കൃത്യം ചെയ്യുന്നത്. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, യാ നബിയല്ലാഹ് അയ്യുഹുമാ ഔലാ ബിശ്ശിർക്ക്, അയ്യുഹുമാ ഔലാ ബിശ്ശിർക്ക് അൽ മർമിയു അമിറാമി, ഈ ആരോപിക്കുന്നവനാണോ അതല്ല ആരോപിതനാണോ യഥാർത്ഥത്തിൽ ശിർക്ക് ചെയ്യുന്നവൻ? സഹാബത്ത് ചോദിക്കുന്നു. അവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി ബലിറാമി, ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വാളെടുത്തിറങ്ങുന്നവനാണ് യഥാർത്ഥത്തിൽ മുശ്രിക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുവെങ്കിൽ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. ഖതീബ് ഇത് വല്ലാതെ ഗൗരവത്തോടു കൂടി അതിന്റെ വൈകാരികമായ തലം ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞു. ഇന്ന് ഏറ്റവും കൂടുതൽ ഹോൾസെയിലായും റീറ്റെയിലായും ചെലവഴിക്കപ്പെടുന്നത് ശിർക്കാരോപണമാണ്. എവിടെ തിരിഞ്ഞാലും ശിർക്കാരോപണം. പണ്ഡിതന്മാർ, മഹാന്മാരായ സലഫുസ്സാലിഹീങ്ങൾ അവരെല്ലാവരും ഇത് മനസ്സിലാക്കാത്തവർ. ഖതീബ് പറഞ്ഞ അതേ വാക്കുകൾ തന്നെ മൊഴിമാറ്റം നടത്തിയാൽ, അദ്ദേഹം പറഞ്ഞു മഹാനായ അബൂ ഹനീഫ ഇമാം, അതുപോലെ തന്നെ ഇമാം ഷാഫിഈ, അഹ്മദ് ബിൻ ഹംബൽ, അതുപോലെ തന്നെ ഇമാം മാലിക് തുടങ്ങിയ അയിമ്മത്തുൽ മുജ്തഹിദീങ്ങൾ, അതുപോലെ തന്നെ ലോകത്തറിയപ്പെട്ട ധാരാളം മഹാന്മാരായ പണ്ഡിതന്മാർ, അവരെല്ലാം ഇവന്റെ ദൃഷ്ടിയിൽ കാര്യം തിരിയാത്തവരാണ് എന്ന് പറഞ്ഞാൽ അവരെ കൊച്ചാക്കുകയും ഈ പരിശുദ്ധ ഖുർആന്റെ കേവലം ചില ബാഹ്യമായ അർത്ഥങ്ങൾ മാത്രം തിരിഞ്ഞിട്ടുള്ള, അതല്ലെങ്കിൽ അതുപോലും ശരിക്കറിയാത്ത ഇവൻ എല്ലാം അറിഞ്ഞവനെ പോലെ അവരെ ഇകഴ്ത്തുകയും താഴ്ത്തുകയും നിന്ദിക്കുകയും അവഗണിക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ട് നടക്കുന്നൊരു കാലഘട്ടം. ഇവിടെ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങൾ ഖതീബ് ഒന്ന് ഓർമ്മിപ്പിച്ചു. ശരിക്കും നാം ഗ്രഹിക്കേണ്ട ചില വസ്തുതകൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നിശ്ചയിച്ച ഒരു ഇമാം സഹാബി, ആ സഹാബി ഇമാമത്ത് നിൽക്കുമ്പോൾ ഫാത്തിഹയും സൂറത്തും ഓതിയതിനു ശേഷം, ഫാത്തിഹയും സാധാരണ നിലയിൽ സൂറത്തും ഓതിയതിനു ശേഷം പിന്നീട് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് ഓതൽ പതിവാക്കി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ കാണാത്തൊരു സ്വഭാവം, അങ്ങനെ ഒരു സ്വഭാവം ഈ സഹാബി ചെയ്യുന്നത് കണ്ടപ്പോൾ അങ്ങനെ വിഷയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് എത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹത്തോട് ചോദിക്കണം എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് എന്ന്. അങ്ങനെ അദ്ദേഹത്തോട് വിവരം അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി, അതിൽ അള്ളാഹുവിന്റെ സിഫത്തുകൾ പലതും പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സിഫത്തുകൾ പറയുന്നത് പാരായണം ചെയ്യുന്നത് ഞാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ടാണ് ഞാൻ മറ്റു സൂറത്തുകൾക്കപ്പുറം അതും കൂടി ആവർത്തിച്ചോതുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ തിരുനബിയുടെ മറുപടി എന്തായിരുന്നു? ഞാൻ ചെയ്യാത്തൊരു പ്രവൃത്തി നീ എന്തിനു ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയോ, ഖതീബ് പറഞ്ഞതുപോലെ ബിദ്അത്തെന്നോ ശിർക്കെന്നോ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുകയോ തിരുത്തി കൊടുക്കുക പോലുമോ അല്ല ചെയ്തത്. മറിച്ച് അഖ്ബിറൂഹു അന്നല്ലാഹ യുഹിബ്ബു, ആ പ്രവർത്തനത്തിന്റെ പേരിൽ അവനെ അള്ളാഹു തആല സ്നേഹിക്കുന്നു എന്ന് വിവരമറിയിക്കൂ എന്നാണ് ആ സഹാബിയെ കുറിച്ച് പറഞ്ഞത്. എങ്കിൽ ഒരു വലിയ സംഭവമാണത്. പല നന്മയെയും ബിദ്അത്താക്കിയും ശിർക്കാക്കിയും ആരോപിച്ചുകൊണ്ട് അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിം ജനസാമാന്യത്തെ മുഴുവനും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുകയും തീവ്രത കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് ലോകത്തെ ഏതെങ്കിലും ചിന്താധാരകൾ എത്തി നിൽക്കുന്നുവെങ്കിൽ ആ അപകടാവസ്ഥക്ക് ഏത് ചിന്തയാണ്, ഏത് തരത്തിലുള്ള ധാരണകളാണ് എത്തിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. മഹാന്മാരായ പണ്ഡിതന്മാരെ മുഴുവനും കൈവെടിഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാതെ, അവിടെയും ഞാൻ ഖത്തീബിന്റെ അതേ പദങ്ങൾ എടുത്താൽ ഫിഖ് അറിയാത്ത, വിശ്വാസശാസ്ത്രം അറിയാത്ത, ഇസ്ലാമിന്റെ ആഴത്തിലുള്ള വിജ്ഞാനം അറിയാത്ത പാമരന്മാരായ മനുഷ്യർ, അല്പം എന്തെങ്കിലും കിട്ടുമ്പോഴേക്ക് ഞാനാണ് ഏറ്റവും വലിയ വിവരസ്ഥനെന്ന ആ മിഥ്യാധാരണയും വെച്ച് പുലർത്തി നടക്കുന്ന ആളുകൾ, അവരാണ് ഇസ്ലാമിന്റെ മുഖം ഇന്ന് വികൃതമാക്കുന്നത്. ഇസ്ലാമിന്റെ പൊതുശത്രുവിന്റെ ചട്ടുകങ്ങളായി അവർ അറിഞ്ഞോ അറിയാതെയോ മാറുകയും ഇസ്ലാമിനെ തന്നെ ഒരു ഒരു വിഷമത്തോടു കൂടി നോക്കിക്കാണുന്ന അവസ്ഥയിലേക്ക് ലോകത്തെ കൊണ്ടെത്തിക്കുകയും ചെയ്തുവെങ്കിൽ ആ ചെയ്ത വിഭാഗം ഇവരാണ്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുക. മഹാന്മാരായ സലഫുസാലിഹികളെ കൈവിട്ടുകൊണ്ടുള്ളൊരു ഇസ്ലാം അത് അപൂർണമാവുന്നു, അത് പലപ്പോഴും അപകടകരമാവുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ ഏത് കരങ്ങളിലൂടെയാണോ നമുക്ക് ലഭിച്ചത്, അതിന്റെ വിവരണമായ ഹദീസുകളും ഫിഖ്ഹും മറ്റ് ശാസ്ത്രങ്ങളും മറ്റു വിജ്ഞാനീയങ്ങളും ഏത് വഴികളിലൂടെയാണോ നമുക്ക് ലഭിച്ചത്, ആ കരങ്ങളെയും വിശ്വസിക്കുകയും അവരുടെ കൂടെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടുള്ള ഒരു ഒരു മനസ്സിലാക്കൽ, അങ്ങനെയുള്ളൊരു ഫഹ്മ്, അങ്ങനെയുള്ള വിജ്ഞാനം സമ്പാദിക്കൽ, അത് മാത്രമേ ശരിയായ ദിശയിലേക്ക് നമ്മെ എത്തിക്കുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ റമാ മുഅ്മിനൻ ബികുഫ്രിൻ ഫഹുവ കഖത്ലി. ഒരു മനുഷ്യൻ മറ്റൊരു മുസ്ലിമിനെ കുഫ്ർ ആരോപിച്ചാൽ, ആരോപണം നടത്തിയാൽ, കഖത്ലിഹി, അത് അവനെ വധിക്കുന്നതിന് തുല്യമാണ്, ചെറിയ കാര്യമല്ല. എന്ന് മാത്രമല്ല, അത് ബൂമറാങ്ങായി ഭവിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. ഇദാ കഫറ റജുലു അഖാഹു ഫഖദ് ബാഅ ബിഹാ അഹദുഹുമാ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇദാ കഫറ റജുലു അഖാഹു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കാഫിറാക്കിയാൽ, കാഫിർ എന്ന് വിളിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ഫഖദ് ബാഅ ബിഹാ അഹദുഹുമാ, ഈ പറഞ്ഞ സംഭവം രണ്ടാലൊരാൾക്ക് ചേരുന്നതാണ്. വിളിക്കപ്പെട്ടവൻ യഥാർത്ഥത്തിൽ കാഫിർ അല്ലെങ്കിൽ, കാഫിർ എന്ന് പറയുമ്പോ കാഫിർ എന്ന് ആരും വിളിക്കില്ലല്ലോ, ഷിർക്ക് എന്നല്ലേ പറയുന്നുള്ളൂ എന്ന് വിചാരിക്കാം. ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങേറ്റത്തെ കുഫ്രിയത്താണ്. കുഫ്രിയത്തിൽ ഏറ്റവും കടുപ്പപ്പെട്ടതാണ് ഷിർക്ക്. മനസ്സിലായോ? അപ്പൊ ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഷിർക്ക് ആരോപിക്കുന്നതോടുകൂടി അത് ചെയ്യുന്നവൻ മുശ്രിക്കായി, കൊടിയ കാഫിറായി. ഇവൻ പറഞ്ഞ ആരോപണം ശരിയാണോ? അവൻ കാഫിറാണ്. അല്ലെങ്കിൽ ആ കുഫ്രിയത്ത് ഇവനിലേക്ക് വന്നടിക്കും, ബൂമറാങ് തിരിച്ചടിക്കും. അത് രണ്ടാൽ ഒരുത്തൻ കാഫിറാവും. വളരെയധികം ആരൊക്കെയാണ് ഇതിലൂടെ കാഫിറാക്കുന്നത്? ലോകത്ത് ദീനിന് വേണ്ടി ആയുസ് മുഴുവൻ നീക്കിവെച്ച വിജ്ഞാനത്തിന്റെ സാഗരങ്ങളായ മഹാപണ്ഡിതന്മാർ, അവർ ചെയ്ത പ്രവൃത്തിയൊക്കെ വളരെ നിസ്സാരത്തോടു കൂടി നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കുഫ്രിയത്തെ ആരോപിച്ചുകൊണ്ട് എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഒരുപക്ഷെ വാക്ചാതുരി കൊണ്ട്, ഈണം കൊണ്ട്, ആ ശബ്ദാഡംബരം കൊണ്ട് അത് നിങ്ങളുടെ മനസ്സിലേക്ക് തള്ളി വരുന്നുണ്ടാവാം. പക്ഷേ ബുദ്ധിയുള്ളവൻ, തന്റേടമുള്ളവൻ ഇരുന്ന് ചിന്തിക്കണം. മഹാന്മാരായ പണ്ഡിതന്മാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, പൂർവികരായ സഹാബത്തിനെയും താബി താബികളെയും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഇസ്ലാം അത് ഇസ്ലാമല്ല. കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഹരം തോന്നിയേക്കാം. പക്ഷെ ആഴത്തിൽ ചിന്തിച്ചാൽ അതിന്റെ അപകടവും അതിന്റെ ആ പാമരത്വവും നിനക്ക് ബോധ്യപ്പെടുന്നതേയുള്ളൂ. അതുകൊണ്ട് വളരെ വ്യക്തമായി, വളരെ കർശനമായി, വളരെ കണിശമായി ഈ വിഷയത്തിൽ നാം ചെവി കൊടുക്കണം. നിസ്സാര വിഷയമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ വിഷയത്തിലും മിതത്വം പാലിക്കാൻ പറഞ്ഞു. ഇവിടെ അമുസ്ലിമാണ്, മുശ്രിക്കാണ്, കാഫിറാണ്, അവനെപ്പോലും മനുഷ്യത്വപരമായ സമീപനം എല്ലാവരോടും നിർവഹിക്കണമെന്ന് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും മമതയുടെയും അതുപോലെ തന്നെ അനുകമ്പയുടെയും ആർദ്രതയുടെയും ഒക്കെ മനസ്സുകൊണ്ടാണ് അവനെയും സമീപിക്കേണ്ടത് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. പരിശുദ്ധ ഖുർആൻ ഊന്നി പറഞ്ഞത്. എവിടെയും mithathwam. സമ്പത്ത് വിനിമയം ചെയ്യുമ്പോൾ അവിടെ mithathwam, വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അവിടെ mithathwam, ആളുകളുമായി ഇടപഴകുമ്പോൾ അവിടെ mithathwam, ആദർശപരമായ കാര്യങ്ങളിൽ mithathwam, എത്രത്തോളം ഇബാദത്തുകളിൽ പോലും mithathwam. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ വീട്ടിൽ മൂന്ന് സഹാബികൾ വന്നു. എന്നിട്ടവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആരാധനാ കർമ്മങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നതായിരുന്നു. അവർ മനസ്സിലാക്കിയപ്പോൾ തങ്ങൾ ഉദ്ദേശിച്ച അത്രയൊന്നും ഇബാദത്തില്ല എന്നവർക്ക് തോന്നിപ്പോയി. അങ്ങനെ അവർ പറയാൻ തുടങ്ങി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരല്ലേ, പാപങ്ങളില്ലാത്തവരല്ലേ, അതുപോലെയല്ലല്ലോ നമ്മൾ. അതുകൊണ്ട് ഞാൻ ഇനി മുതൽ രാത്രി നിന്ന് നിസ്കരിക്കുക തന്നെയായിരിക്കും, ഉറങ്ങുകയില്ല.
മറ്റൊരാൾ പറഞ്ഞു, ഞാൻ ഇനി എല്ലാ പകലുകളിലും നോമ്പുകാരനായിരിക്കും, ഒരു ദിവസം പോലും നോമ്പ് മുറിക്കുകയില്ല, അഥവാ നോമ്പില്ലാത്തൊരു ദിവസം പോലും എനിക്കുണ്ടാവില്ല. മറ്റൊരാൾ പറഞ്ഞു, വിവാഹം കഴിച്ചുകൊണ്ട് കുടുംബജീവിതം നയിച്ചുകൊണ്ട് സമയം കളയാൻ ഞാനില്ല, ഞാൻ വിവാഹം കഴിക്കാതെ മുന്നോട്ട് പോകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഇന്നാലിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലേ, എങ്കിൽ നിങ്ങൾ കേട്ടോളൂ, നിങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നവൻ ഞാനാണ്. ഞാൻ രാത്രി ഉറങ്ങുകയും എഴുന്നേറ്റ് നിസ്കരിക്കുകയും ചെയ്യുന്നു. ഞാൻ പല ദിവസങ്ങളും നോമ്പെടുക്കുന്നു, പല ദിവസങ്ങളിലും നോമ്പ് മുറിക്കുന്നു. സുന്നത്ത് നോമ്പുകളെ കുറിച്ചാണ് പറയുന്നത്, റമദാൻ നോമ്പല്ല. റമദാൻ നോമ്പ് മുപ്പത് എടുത്തിരിക്കണം. അതുപോലെ തന്നെ ഞാൻ വിവാഹം കഴിക്കുന്നു, കുടുംബജീവിതം നയിക്കുന്നു. അതുകൊണ്ട് ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എന്റെ സുന്നത്തെ സ്വീകരിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല. അതുകൊണ്ട് എന്റെ സുന്നത്ത് അനുകരിക്കുന്നുവെങ്കിൽ ഈ രൂപത്തിൽ മിതത്വം പാലിച്ചുകൊണ്ട്, ഇബാദത്തുകളിൽ പോലും മിതത്വം, ഇബാദത്തുകളിൽ പോലും മിതത്വം, ഇബാദത്തുകളിൽ പോലും മിതത്വം പാലിക്കണമെന്ന് പഠിപ്പിച്ച ഇസ്ലാം. അങ്ങനെ ഇസ്ലാമിന്റെ ശരിയായ ആ രൂപം ലോകത്ത് നിലനിർത്താൻ തങ്ങളാൽ ആവശ്യമായി നിർവഹിച്ചു കൊണ്ടിരിക്കുക. നാം ഒരു ശരിയായ മുസ്ലിം ആവുക. സ്വഭാവത്തിലും പെരുമാറ്റത്തിലും നീക്കങ്ങളിലുമെല്ലാം മിതത്വം പാലിച്ചുകൊണ്ട് ആ മധ്യമ സമൂഹമെന്ന് ഖുർആൻ പറഞ്ഞില്ലേ, ഉമ്മത്തം വസത്ത, ആ ഉമ്മത്തം വസത്ത എന്ന ലേബിളിൽ നാം അറിയപ്പെടണം. നമുക്ക് ആ രൂപത്തിലുള്ള സ്വഭാവ ഭാവങ്ങൾ ഉണ്ടായിരിക്കണം, ശൈലി ഉണ്ടായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളിൽ. അങ്ങനെയാണ് നാം മുന്നോട്ട് പോവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. സാമ്പത്തിക രംഗത്തേക്ക് വന്നാൽ എന്താണ് നാം കാട്ടിക്കൂട്ടുന്നത്? അവിടെ അമിതത്വം അതിര് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ അടിയാറുകളെ കുറിച്ച് വിശദീകരിച്ചു തന്നു. ആ കൂട്ടത്തിൽ പറഞ്ഞു, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമ. അവർ ചിലവഴിക്കുന്ന സമയത്ത്, സമ്പത്ത് ചിലവഴിക്കുന്ന സമയത്ത് ലം യുസ്രിഫൂ, അമിതത്വം കാണിക്കില്ല, അതിര് കവിയുകയില്ല, വലം യഖ്തുറൂ, പിശുക്ക് കാണിക്കുകയുമില്ല, മിതത്വം കാണിക്കും. ആവശ്യമുള്ളതിന് ആവശ്യമുള്ള അളവിൽ മാത്രം ചെലവഴിക്കും. വീടുണ്ടാക്കുമ്പോൾ അമിതമായ വലുപ്പത്തിലുള്ള വീടുണ്ടാക്കില്ല. വസ്ത്രം ധരിക്കുമ്പോൾ അമിതമായ വില കൊടുത്തുകൊണ്ടുള്ള ആർഭാടപൂർണമായ വസ്ത്രം ധരിക്കില്ല. അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുമ്പോൾ, മറ്റു വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഏത് രൂപത്തിലാണെങ്കിലും അമിതത്വം കാണിക്കുകയില്ല. ആവശ്യത്തിനനുസരിച്ച് മിതത്വം മാത്രമാണ് കാണിക്കുക. വിവാഹം നടത്തുമ്പോൾ അവിടെ ഭക്ഷണാർഭാടം നടത്തുകയില്ല, മിതത്വം അവിടെയും ഉണ്ടായിരിക്കും. ഒരു വിവാഹത്തിൽ വസ്ത്രത്തിന് വേണ്ടി എത്രമാത്രം നാം അനാവശ്യമായി കലക്കിക്കളയുന്നു, എത്രമാത്രം ആയിരങ്ങൾ ലക്ഷങ്ങളാണ് വസ്ത്രത്തിന്റെ പേരിൽ നാം നശിപ്പിക്കുന്നത്, ഭക്ഷണത്തിന്റെ പേരിൽ നശിപ്പിക്കുന്നത്, മറ്റ് ദുരാചാരങ്ങളുടെ പേരിൽ നശിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആന്റെ ആദർശത്തിന് യോജിച്ചതാണോ ഇത്?
ഖാറൂനിസം, ഖാറൂനെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയനായവൻ, അവൻ ഒരുപാട് സമ്പത്ത് അള്ളാഹു തആല കൊടുത്തു. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ സംഭവമാണ്. ഒരുപാട് സമ്പത്ത് ഖാറൂൻ അള്ളാഹു തആല കൊടുത്തു. ആ കൊടുത്തപ്പോൾ അവൻ അഹങ്കരിച്ചു. മൂസാ നബിയുടെ സമൂഹത്തിൽപ്പെട്ടവനായിരുന്നു ഖാറൂൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂസാ നബിയിൽ വിശ്വസിച്ച ഖാറൂൻ സമ്പത്ത് ലഭിച്ചപ്പോൾ അവൻ കാഫിറായി നന്ദി കേട് കാണിച്ചുകൊണ്ട് അകന്നു പോവുകയാണ് ചെയ്തത്. അങ്ങനെ അവൻ അവന്റെ ആഹ്ലാദമെല്ലാം കാണിച്ചുകൊണ്ട് ജീവിച്ചു. അവന്റെ ഗുണകാംക്ഷികളായ ആളുകൾ പറഞ്ഞു, ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. അല്ലാഹു തആല ഈ ആഹ്ലാദം കാണിക്കുന്നവരെ, ഈ മതിമറന്ന് ജീവിക്കുന്നവരെ ഇഷ്ടപ്പെടുകയില്ല. ഉപദേശിച്ചു നോക്കി. പക്ഷെ അവിടെ അവൻ പറഞ്ഞത് ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, എനിക്കുള്ള വിജ്ഞാനം കൊണ്ട് കിട്ടിയതാണ് എന്റെ സമ്പത്തൊക്കെ. അവിടെ മറ്റാരുടെയും അനുഗ്രഹത്തിന്റെ വിഷയം കടന്നു വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അഹങ്കരിച്ചു, ആഹ്ലാദിച്ച് ജീവിച്ചു. അവസാനം ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള, അവനെയും അവന്റെ ഭവനത്തെയും നാം ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. ഇന്നും ലോകത്തിന് തെളിവായിക്കൊണ്ട് കൈറോവിൽ നിന്ന് നൂറ്റി എഴുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അൽ ഫയ്യൂം എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഈ ഭവനം കാണാം. രണ്ട് നില താഴെയും രണ്ട് നില മേലെയുമായി ഇന്നും തകർന്നടിഞ്ഞ രൂപത്തിൽ അതിനെ സംരക്ഷിച്ച് നിർത്തപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് നടന്ന സംഭവമാണ്. അത് നേരിട്ട് കാണാൻ അവസരമുണ്ടായി. പരിസരമെല്ലാം വിണ്ടുകീറിയ അവസ്ഥയിലാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഏതായാലും ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഇങ്ങനെ അഹങ്കരിച്ച മനുഷ്യനെ ഖുർആനിലൂടെ അല്ലാഹു തആല നമുക്ക് അറിയിച്ചു തന്നത് എന്തിനു വേണ്ടിയാണ്? അതുപോലുള്ള കാറൂനിസം നിങ്ങൾ പാടില്ല. അത് അഹങ്കാരത്തിന്റെ അങ്ങേയറ്റമാണ്. അങ്ങനെയുള്ള ജീവിതമല്ല നിങ്ങളുണ്ടാവേണ്ടത്. മറിച്ച് ഞാൻ തരുന്ന സമ്പത്ത്, അള്ളാഹു നൽകുന്ന സമ്പത്ത്, അത് അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ മിതത്വം പാലിച്ചുകൊണ്ട് ചെലവഴിക്കേണ്ടതാണ്. അവിടെ അതിര് കവിയാൻ പാടില്ല, അനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. മിതത്വം പാലിച്ചിരിക്കണം, നല്ലതിന് മാത്രം ഉപയോഗപ്പെടുത്തണം. ഇതാണ്, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമുക്ക് അവതരിപ്പിച്ചു തന്നത്. ഇവിടെയൊക്കെയും നമുക്കുള്ള ഗുണപാഠം എന്ത് എന്ന് ചിന്തിക്കുക. നമുക്ക് അള്ളാഹു തആല നൽകിയത് ആവശ്യത്തിന് മാത്രം ചെലവഴിക്കുക, നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കുക. അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾക്ക് ഒരു ഫിൽസ് പോലും ഞാൻ ചെലവഴിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. തന്റെ കുടുംബത്തിന് നാം ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, കുടുംബത്തെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. പക്ഷെ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ടത് അവർ ആഖിറം വിജയിക്കണമെന്ന ചിന്തയാണ്. പാരത്രിക ലോകത്തവർ എന്റെ കൂടെ സ്വർഗത്തിലുണ്ടാവണം, അപ്പോൾ ഞാനും എന്റെ മക്കളും എന്റെ ഭാര്യയും എന്റെ കൂട്ടുകുടുംബങ്ങളും സ്വർഗത്തിലെത്തണം. ഇങ്ങനെ ചിന്തിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ആ കുടുംബത്തിന്റെ ഗുണകാംക്ഷി. ഈ താല്പര്യം നിനക്കുണ്ടെങ്കിൽ ഇസ്ലാമികമായ സംസ്കാരം അവർക്ക് നൽകിക്കൊണ്ടായിരിക്കണം വളർത്തിക്കൊണ്ടുവരേണ്ടത്. അപ്പോൾ അവർ ആവശ്യപ്പെടുന്നതെല്ലാം കൊടുക്കാൻ കഴിയില്ല. അവർ ആവശ്യപ്പെടാത്ത ചിലത് ചെയ്യിപ്പിക്കേണ്ടി വരും. അവർക്ക് അവർ ആഗ്രഹിക്കാത്തത്, ഇഷ്ടപ്പെടാത്തത് ചെയ്യിപ്പിക്കേണ്ടി വരും. അതിനൊക്കെ ബുദ്ധിപൂർവ്വം അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിനാണ് തെർബിയത്ത് എന്ന് പറയുക. അതിന് പ്രാപ്തിയുള്ളവനാവണം പിതാവ്, ഇല്ലെങ്കിൽ പ്രാപ്തി നേടിയെടുക്കണം.
ഒരു വസ്ത്രം വാങ്ങുന്നിടത്ത് എന്താണ് ഇന്നത്തെ സ്ഥിതി? വസ്ത്രം വാങ്ങാൻ വേണ്ടി പോകുന്നിടത്ത് കാട്ടിക്കൊടുത്താണ് ഇസ്ലാമികത. അതൊരു ഭാഗത്ത് സ്ത്രീകൾ മാത്രം പറഞ്ഞയക്കുകയും അവർ അന്യപുരുഷന്മാരുമായി ഇടപഴകി സല്ലപിച്ച് വസ്ത്രം വാങ്ങുകയും ചെയ്യുന്ന കൾച്ചർ ഇന്ന് എല്ലായിടത്തും കടന്നു വന്നു. അവിടെയുള്ള അനിസ്ലാമികതയ്ക്ക് കടിഞ്ഞാണിടേണ്ടത് ആരാണ്? തന്റെ ഭാര്യമാരെ ആസ്വദിക്കേണ്ടതും അനുഭവിക്കേണ്ടതും ആരാണ് എന്ന് ബോധം ഒരു ഭർത്താവിനുണ്ടാവേണ്ടതല്ലേ? അത് അന്യർക്ക് വിട്ടു കൊടുക്കേണ്ടതാണോ? അതുപോലെ തന്നെ വാങ്ങുന്ന വസ്ത്രങ്ങൾ കബളിപ്പിക്കപ്പെടുന്നു തൊണ്ണൂറ് ശതമാനവും. വസ്തുവിന്റെ ഗുണനിലവാരം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മറിച്ച് ആ വിലയുടെ വലുപ്പം നോക്കിയിട്ട് സാധനത്തിന്റെ മൂല്യം മനസ്സിലാക്കുന്ന വിഡ്ഢിത്തം, അതാണ് നമ്മൾക്ക് പലർക്കുമുള്ളത്, അധിക പേർക്കുമുള്ളത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കുമുള്ളത്. ആ വസ്ത്രം വാങ്ങുന്നിടത്ത് തന്നെ അവിടെ ഇസ്ലാമികത കാണുന്നില്ല. അഥവാ ഒരല്പം ഇസ്ലാമിക രൂപത്തിലുള്ള വസ്ത്രമാണെങ്കിൽ അതിനെ ഷെയ്പ്പാക്കുക എന്നൊരു പ്രത്യേക നാമം കൊടുത്തുകൊണ്ട്, ഓമന പേര് കൊടുത്തുകൊണ്ട് അത് ശരീരത്തിന്റെ ലാവണ്യങ്ങൾക്കനുസരിച്ച് അത് ടൈറ്റ് ഫിറ്റ് ആക്കി മാറ്റുന്നു. എന്നിട്ട് അന്യനെ ആകർഷിപ്പിക്കും വിധം അതിട്ട് പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നത് എന്താ അതിന്റെ അർത്ഥം? അവളുടെ ശരീരഭാഷ എന്താണ്? വായിച്ചു നോക്ക്. അങ്ങനെ നടക്കുന്ന നിന്റെ മകളുടെയും നിന്റെ ഭാര്യയുടെയും ശരീരഭാഷ എന്താണ്? അന്യനെ വിളിച്ചു വരുത്തുകയല്ലേ, അവന്റെ കണ്ണുകൊണ്ട് ഹറാം ചെയ്യിപ്പിക്കുകയല്ലേ നീ ചെയ്യുന്നത്? ചെയ്യുന്നവന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നിന്റെ റോളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പഠിപ്പിച്ചു? സിൻഫാനി മിൻ അഹ്ലിൻ നാർ ലം അറഹുമാ, സിൻഫാനി മിൻ അഹ്ലിൻ നാർ, നരകത്തിൽ പ്രവേശിക്കുന്ന രണ്ട് വിഭാഗം, ലം അറഹുമാ, ഞാൻ അവരെ കണ്ടിട്ടില്ല, എന്റെ കാലഘട്ടത്തിൽ അത്രക്കാരില്ല, വരാനിരിക്കുന്ന വിഭാഗമാണ്. ഒന്ന് ഖൗമും മഅഹും സിയാത്തുൻ കഅദ്നാബിൽ ബഖറി യദ്രിബൂന ബിഹന്നാസ്, മറ്റൊരു വിഭാഗം നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മായിലാത്ത് റൂസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മായില ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹാ ഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറതി കദാ വകദാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഭാഗത്തെ വരച്ചു കാട്ടുകയാണ്. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്നാൽ നഗ്നരാണ്, വസ്ത്രം ധരിച്ചിട്ടുണ്ട് പേരിന് എന്നാൽ നഗ്നരാണ്. മൂന്ന് രൂപത്തിൽ അതുണ്ടാവാമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഒന്നുകിൽ അവൾ ചില ഭാഗങ്ങൾ മാത്രം മറച്ചു, ബാക്കി ഭാഗം പുറത്താക്കി. ആ കൂട്ടത്തിലാണോ എന്റെ ഭാര്യ, എന്റെ സഹോദരി, എന്റെ മകളെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഈ ശബ്ദം കേൾക്കുന്നവർ ചിന്തിക്കണം. പണ്ഡിതന്മാർ ധാരാളമായി ഇക്കാര്യം സമൂഹത്തെ ഉണർത്തുന്നുണ്ട്. എന്നിട്ട് എന്തേ അത് ഫലിക്കാത്തതെന്ന് സ്വയം ചോദിച്ചു നോക്കുക. ഈ ലോകത്തിന്റെയും പരലോകത്തിന്റെയും നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കലും കളവ് പറയാത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് ഇക്കാര്യം വിശദീകരിച്ചു തരുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി പറഞ്ഞതല്ല, നമ്മുടെ വിജയത്തിന് വേണ്ടി പഠിപ്പിച്ചു തരികയാണ്. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്ത്, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്നാൽ വസ്ത്രം ധരിച്ചിട്ടില്ല, നഗ്നരാണ്. മൂന്ന് രൂപത്തിലാവാം. ഒന്നുകിൽ നാം ആദ്യം പറഞ്ഞതുപോലെ പല ഭാഗങ്ങളും മറച്ചിരിക്കുന്നു, പല മറക്കേണ്ട ഭാഗങ്ങളും പുറത്താക്കിയിരിക്കുന്നു. മറ്റു രൂപം എന്താണ്? നിഴലടിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അകത്തുള്ളത് പുറത്ത് കാണും വിധമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നടക്കുന്നു. മൂന്നാമത്തത് ടൈറ്റ് ഫിറ്റഡ് ഡ്രസ്സുകൾ, ഇറുകി പിടിച്ച ഡ്രസ്സുകൾ. ആ ഡ്രസ്സ് ധരിക്കുന്നതും ധരിക്കാതിരിക്കുന്നതും തുല്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് സ്ഥിതി?
ആരാണ് ഇത് നിയന്ത്രിക്കേണ്ടത്? എന്റെ കുടുംബത്തെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയണ്ടേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ നരകാവകാശികളുടെ കൂട്ടത്തിൽ മറ്റൊരു ഹദീസിൽ പറഞ്ഞു ദയ്യൂസ്, പെൺകോന്തൻ. സ്ത്രീകൾ തന്റെ കുടുംബത്തിലെ സ്ത്രീകൾ തെറ്റായ മാർഗത്തിലേക്ക് പോകുമ്പോൾ ധാർമ്മികമായ രോഷം പ്രകടിപ്പിക്കാതെ, അതിനെതിർപ്പ് പ്രകടിപ്പിക്കാതെ അത് നിയന്ത്രിക്കാൻ കഴിയാത്തവൻ, ആ കൂട്ടത്തിലാണോ പെടേണ്ടത് നമ്മൾ? അവളുടെ നന്മ നമുക്ക് ലക്ഷ്യമല്ലേ? അവളുടെ ആഖിറം വിജയിക്കണ്ടേ? ദുനിയാവും ആഖിറവും അവൾക്ക് രക്ഷപ്പെടണമെന്ന് നിനക്ക് താല്പര്യമില്ലേ? അതല്ലേ യഥാർത്ഥ സ്നേഹം. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്നത് നോക്കൂ. അങ്ങനെ അർദ്ധനഗ്നങ്ങളായി വേണ്ട വിധം വസ്ത്രദാനം ചെയ്യാത്തവരാണവർ. പിന്നെ എന്താ ലക്ഷണം? നിസാവും കാസിയാത്തും ആരിയാത്തും മുമീലാത്തും മായിലാത്ത്. അവൾ ചാഞ്ഞും ചെരിഞ്ഞും മറ്റുള്ളവരെ ആകർഷിപ്പിച്ചും കൊണ്ടാണ് അവളുടെ പെരുമാറ്റം. റൂസുഹുന്ന കാസ്നിമത്തുൽ ബുഖ്തിൽ മായില, ചാഞ്ഞു കിടക്കുന്ന ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാണ് അവളുടെ തല. എല്ലാ നിലക്കും മനുഷ്യനെ മറ്റുള്ളവരെ ആകർഷിപ്പിക്കാനും വൈകാരികമായി ഉത്തേജിപ്പിക്കാനും പറ്റുന്ന വിധമുള്ള വസ്ത്രധാരണവും ചലനങ്ങളും ഗോഷ്ഠികളും അങ്ങനെ വിക്ഷേപങ്ങളും എല്ലാം നടത്തിക്കൊണ്ട് ഒരു സമീപനം, ആ രൂപത്തിലുള്ള ജീവിതം, ആ രൂപത്തിലുള്ള സഞ്ചാരം. നമ്മളെ കുടുംബിനികൾ ഈ കൂട്ടത്തിലുണ്ടോ? പുറത്ത് നടക്കുമ്പോൾ ഈ അവസ്ഥയിലാണ് പോകുന്നത്. അവളുടെ സൗന്ദര്യം നിനക്ക് ആസ്വദിക്കാനാണ്, പക്ഷെ അന്യന്റെ മുന്നിലേക്ക് ഇറക്കി വിടല്ലേ. ഞാൻ എല്ലായിടത്തും മറച്ചിട്ടുണ്ട്, മക്കനെ വരെ കെട്ടിയിട്ടുണ്ട്, ഹിജാബ് വരെ ഇട്ടിട്ടാ പോവുക. എന്താ കോലം? Tight fitted. അവൾ വസ്ത്രം ധരിക്കാതെ പോകുന്നതിനേക്കാൾ ആകർഷകത്വം കൂടെ ചെയ്യും അവിടെ, അല്ലേ? അപ്പൊ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ വിഭാഗത്തിൽ പെടില്ലേ? എന്താ ഇവരുടെ സ്ഥിതി, അതിന്റെ നതീജ, അതിന്റെ റിസൾട്ട് എന്താണെന്നറിയോ? തിരുനബി ഇതേ ഹദീസിൽ പഠിപ്പിക്കുന്നു, ലാ യദ്ഖുലുൽ ജന്ന, അവൾ സ്വർഗത്തിൽ കടക്കില്ല. തിരുനബിയാണ് ഈ പറയുന്നത്, അവൾ സ്വർഗത്തിൽ കടക്കില്ല. നിന്റെ ഭാര്യ സ്വർഗത്തിൽ കടക്കണോ? മകൾ സ്വർഗത്തിൽ കടക്കണോ? ചിന്തിച്ചോ? അവൾ സ്വർഗത്തിൽ കടക്കില്ല എന്ന് മാത്രമല്ല, വലാ യജിദിന റീഹഹാ ഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറത്തി കദാ വകദാ. ഒരുപാട് അകലങ്ങളിലേക്ക് അടിച്ചു വീശുന്ന അതിന്റെ പരിമളം പോലും ആസ്വദിക്കാനുള്ള ഭാഗ്യം ഈ തരം സ്ത്രീകൾക്കുണ്ടാവില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ, ഇത്തരക്കാരെ അങ്ങനെ വിട്ടുകൊടുക്കുന്നവർ ദയ്യൂസാണ്, അവനും സ്വർഗത്തിൽ പ്രവേശനമില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിച്ചെങ്കിൽ ചിന്തിക്കുക, സ്വർഗത്തിൽ കടക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് അതിനനുഗുണമായ പ്രവർത്തനം ഉണ്ടാവണം. മാർക്കറ്റിൽ അതിന് പറ്റിയ ഡ്രസ്സ് കിട്ടുന്നില്ലെങ്കിൽ അതിന് പറ്റിയ തയ്പ്പിക്കണം, കിട്ടുന്നിടത്ത് പോയി വാങ്ങിക്കണം. അങ്ങനെയാണ് സംസ്കാരം നിലനിർത്തുക. സമൂഹം എങ്ങനെ ഓടുന്നു അതിനനുസരിച്ച് ഓടുന്നവരല്ല സംസ്കാരമുള്ളവർ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ പറഞ്ഞതുപോലെ അവന്റെ ദീനിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കാൻ നാം ശ്രമിക്കണം. എല്ലാ അർത്ഥത്തിലും നാം മിതത്വം പാലിക്കുന്നവരായിരിക്കണം. ആ മിതത്വം പാലിച്ചുകൊണ്ട് തിരുനബിയുടെ കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട് ആ സംസ്കാരം സ്വാംശീകരിച്ചുകൊണ്ട് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.